മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി എൻ ഡി എ നേതാവ് അജിത് പവാർ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമാകുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് അജിത് പവാർ മത്സരത്തിൽ നിന്നും പിന്മാറുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ മത്സരിക്കാനില്ല എന്ന വ്യക്തമായ സൂചന നൽകി അദ്ദേഹം ഇന്നലെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എൻ സി പി നേതാവിന്റെ ഈ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിൽ എൻ ഡി എ കേന്ദ്രങ്ങൾ ശോകമുഖമാണ് അക്ഷരാർത്ഥത്തിൽ. കാരണം അജിത് പവാർ മഹാരാഷ്ട്ര ഭരിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ ഉപമുഖ്യമന്ത്രിയാണ്, നാൽപ്പതോളം എം എൽ എമാരുടെ ലീഡറാണ്. ശരത് പവാറിനെയും ഉദ്ധവ് താക്കറെയും കോൺഗ്രസിനെയും തോൽപ്പിച്ച് ഭരണം പിടിക്കാൻ ബി ജെ പിക്കൊപ്പം ശക്തമായി ഈ തിരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ടുന്ന ഘടകകക്ഷി നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പിന്മാറുന്നു എന്നത് തോൽവി ഉറപ്പിച്ചതുകൊണ്ടാണ്. ശരത് പവാറിന്റെ മറ്റൊരു സഹോദരപുത്രൻ യോഗേന്ദ്ര യാദവ് അജിത് പവാറിനെതിരെ മത്സരിക്കും എന്നുറപ്പായതോടെയാണ് ഈ പിന്മാറ്റം എന്നാണ് അറിയുന്നത്. ഇന്നലെ തന്റെ മണ്ഡലമായ ബാരാമതിയിൽ നടന്ന പാർട്ടി യോഗത്തിൽ വെച്ചാണ് ഈ പ്രഖ്യാപനം അജിത് നടത്തിയത്. തനിക്ക് അറുപത്തിയഞ്ച് വയസ്സായെന്നും മൂന്ന് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ സംതൃപ്തനാണെന്നും പറഞ്ഞ അജിത് പവാർ ഇനി ബാരാമതിക്ക് പുതിയ എം എൽ എ ആണ് വേണ്ടതെന്നും താൻ ഇതുവരെ ചെയ്ത സേവനങ്ങൾ പുതിയ ആളുടേതുമായി ജനം താരതമ്യം ചെയ്യട്ടെ എന്നും പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. സത്യത്തിൽ മനസ്സിന് ധൈര്യം ലഭിക്കാതെ പാതി വഴിയിൽ വെച്ചുള്ള ഒരു ഒളിച്ചോട്ടമാണ് ഇന്നലെ കണ്ടത്. ഇത് കാരണം മറ്റൊന്നുമല്ല, ബാരാമതിയാണ് പവാർ കുടുംബത്തിന്റെ തറവാട് എന്ന് പറയുന്നത്. എം എൽ എ ആയതും എം പി ആയതും മന്ത്രിയും ഉപമുഖ്യമന്ത്രി വരെയായതും എല്ലാം ആ മണ്ണിൽ നിന്നാണ് അജിത് പവാർ. എന്നാൽ സ്വന്തം പിതൃ സഹോദരനായ ശരത് പവാറിനെ വഞ്ചിച്ചുകൊണ്ട് ബി ജെ പിക്കൊപ്പം ചേർന്ന് ഉപമുഖ്യമന്ത്രിയായത് തെരഞ്ഞെടുപ്പിലൂടെയല്ല, അത് കുതിരക്കച്ചവടം വഴിയുള്ള മറുകണ്ഠം ചാട്ടമായിരുന്നു. എന്നാൽ അതിനുശേഷം ആദ്യമായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയോട് തോറ്റ് നാണം കെടുകയായിരുന്നു. അതിനുശേഷം ഇതുവരെ കഴിഞ്ഞ വർഷം വരെ ശരത് പവാർ അജിത് പവാറിന് നൽകിയിരുന്ന പരിഗണന ഇനി മുതൽ യോഗേന്ദ്ര പവാറിന് നൽകും എന്നാണ് അറിയുന്നത്. യോഗേന്ദ്ര പവാറും അതുപോലെ ചെറുമകനായ രോഹിത് പവാറും ഇനി ശരത് പവാറിന്റെ യഥാർത്ഥ പിൻഗാമികളായി മാറുകയാണ്. അങ്ങനെ വന്നാൽ അവരോട് മത്സരിച്ചാൽ തോറ്റുപോകുമെന്ന് സർവേ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് അജിത് പവാറിന്റെ ഈ പിൻവാങ്ങൽ പ്രഖ്യാപനം വന്നത്. ബാരാമതി ജില്ല ശരത് പവാർ പിടിച്ചെടുത്തിരുന്നു. നമുക്കറിയാം, എൻ സി പി പിളർത്തി ബി ജെ പി പാളയത്തിലേക്ക് പോയ അജിത് പവാർ പക്ഷത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അടിക്കടി തിരിച്ചടിയാണ്. ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച അജിത് പവാറിന്റെ ഭാര്യ ശരത് പവാറിന്റെ മകളോട് തോറ്റത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി. അജിത് പവാറിനെയും കൂട്ടി ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്നത് തന്നെ നല്ലതിനല്ല എന്നൊരു മുന്നറിയിപ്പ് R S S B J പിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ വികസനങ്ങളും ഫണ്ടും ബാരാമതിയിൽ എത്തിച്ചിട്ടും തനിക്കെതിരായ നിലപാടാണ് ജനങ്ങൾ സ്വീകരിച്ചത് എന്ന് അജിത് പവാർ തുറന്നു പറയുന്നു. താനും മനുഷ്യനാണ് എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയെക്കുറിച്ച് അജിത് പവാർ പറഞ്ഞത്. ഇത് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് അഭികാമ്യമെന്ന് തുറന്നു പറയുകയാണ് അജിത് പവാർ. ബാരാമതി നിയമസഭാ മണ്ഡലത്തിൽ അജിത് പവാറിനെതിരെ ശരത് പവാർ പക്ഷ എൻ സി പി ടിക്കറ്റിൽ അജിത്തിന്റെ സഹോദരപുത്രനായ യോഗേന്ദ്ര പവാർ മത്സരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗഡ്ചിറോളിയിൽ അജിത് നടത്തിയ പ്രസംഗവും ഇതോടൊപ്പം ചേർത്ത് വായിക്കപ്പെടുന്നുണ്ട്. കുടുംബത്തിൽ വിള്ളലുണ്ടാക്കുന്ന അതാരായാലും സമൂഹം അവരെ കൈയൊഴിയുമെന്നതാണ് തൻ്റെ അനുഭവമെന്നാണ് അജിത് പവാർ തുറന്നു പറഞ്ഞത്. അജിത് പക്ഷ സിറ്റിംഗ് എം എൽ എയും സഹമന്ത്രിയുമായ ധരംറാവു ബാബ അത്താറാമിനെതിരെ മകൾ ഭാഗ്യശ്രീ മത്സരിക്കാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവർക്കെല്ലാം ഉള്ളത് രാഷ്ട്രീയ കാരണവരായ ശരത് പവാറിനെ വഞ്ചിച്ചുകൊണ്ട് അജിത് പവാറിന്റെ നേതൃത്വത്തിൽ ആളുകൾ പോയതിനെ എല്ലാവരും ഇപ്പോഴും വെറുക്കുകയാണ്. അതിനുള്ള പ്രതികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യുവ നേതാക്കളടക്കം ചേർന്ന് ചെയ്യുന്നത്. അങ്ങനെ ബി ജെ പിക്കൊപ്പം പോയ എൻ സി പി പഴയ ചിഹ്നമെല്ലാം സ്വാധീനമുപയോഗിച്ച് കൈക്കലാക്കിയെങ്കിലും മത്സരിക്കാൻ പോലും ആളില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്നതാണ് സത്യം.